നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara Royal Bakery and Home Appliances super മാർക്കറ്റിൽ വിവിധ ഓഫറുകളുടെ സമ്മാനദാനം നടന്നു. ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഓഫറുകളുടെ നറുക്കെടുപ്പ് വിജയികൾക്കാണ് സമ്മാനം വിതരണം ചെയ്തത്. Business news. Chelakkara Royal Bakery and Home Appliances super market രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓണാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഷോ ചെയ്യൂ ഫ്ലൈ ചെയ്യൂ ഓഫർ സമ്മാനദാനം നിർവഹിച്ചു.
കഴിഞ്ഞ സെപ്റ്റംബർ പതിനഞ്ചിനായിരുന്നു നമ്മുടെ നറുക്കെടുപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് നമ്മൾ നറുക്കെടുപ്പ് വിജയിക്ക് വിജയികൾക്ക് അവർക്ക് സമ്മാനം കൊടുക്കുന്നതായിട്ടുള്ള ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഇതിൻ്റെ ലേറ്റ് ആയതിൻ്റെ ഒരു റീസൺ എന്ന് വെച്ചാൽ ഇവിടുത്തെ റോഡിൻ്റെ പണിയും അതുപോലെ കാനയുടെ പണിയൊക്കെ ഉണ്ടാണ്. നമ്മളെല്ലാം കൊല്ലം നടത്തി വരുന്നതിനെക്കാട്ടിലും ഒരു മടങ്ങ് കൂടുതലായിട്ടാണ് ഇപ്രാവശ്യം നടത്തി വരുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒന്നാം സമ്മാനമായി കൊടുത്തത് ഒരു ഫാമിലി പാക്കായിരുന്നു. ഇപ്രാവശ്യം അതിലുപരി ഒന്നും കൂടി നമ്മൾ കൂട്ടി ഒന്നാം സമ്മാനമായിട്ട് നമ്മൾ കൊടുത്തത് ഒരു തായ്ലാൻഡ് ട്രിപ്പാണ്. സെക്കൻഡ് പ്രൈസ് അതുപോലെ തന്നെ ഒരു ഫാമിലി പാക്കായിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യത്തേക്കാളും ഈ പ്രോഗ്രാം ഗംഭീരമാക്കാൻ കഴിയുന്നത് നിങ്ങളെല്ലാവരും കൂടി സപ്പോർട്ടാണ്. Thank you.
Bumper സമ്മാനമായ തായ്ലൻഡ് ട്രിപ്പിന് അർഹനായത് panjal സ്വദേശി ശിവശങ്കരനാണ്. രണ്ടാം സമ്മാനമായ ഗൃഹോപകരണങ്ങളുടെ ഫാമിലി പാക്ക് തൊൾപ്പാടം സ്വദേശി ഫാസിലിന് ലഭിച്ചു. മൂന്നാം സമ്മാനമായ ഗ്യാസ് സ്റ്റൗ തോന്നൂർക്കര സ്വദേശി പ്രതീക്ഷ, പുലാക്കോട് സ്വദേശി രമേഷ്, കിള്ളിമംഗലം സ്വദേശി റിൻസൺ എന്നിങ്ങനെ മൂന്ന് പേർക്ക് ലഭിച്ചു. ഇതോടൊപ്പം ഗോദ്രേജ് ലക്കി ഡ്രോയിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. കളപ്പാറ സ്വദേശി മുഹമ്മദ് ഹനീഫ, കോളത്തൂർ സ്വദേശി ഷാജഹാൻ, തോന്നൂർക്കരക്കാരനായ രവീന്ദ്രൻ, പാഞ്ഞാളിലെ ശ്രീജിത്ത്, പങ്ങാരപ്പിള്ളി സ്വദേശി ഹെലൻ ആന്റണി എന്നിവർക്ക് ഗോദ്രേജ് ലക്കി ഡ്രോയിലൂടെ മിനി ഫ്രിഡ്ജ് സമ്മാനമായി ലഭിച്ചു. റോയൽ ബേക്കറി പ്രൊപ്പറേറ്റർ കൊച്ചുബാബു, ഷാഹിദ്, ഷിഫാസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Abbas, secretary Abu, treasurer Geevar തുടങ്ങിയവർ സമ്മാനദാന ചടങ്ങിൽ പങ്കെടുത്തു.
കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ ബേക്കറി കട തുടങ്ങിക്കൊണ്ട് ഇന്ന് റോയൽ ഹോം അപ്ലയൻസ് എന്ന് പറയുന്ന വലിയ പ്രസ്ഥാനമാക്കി നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ചേലക്കരയിൽ അറിയപ്പെടുന്ന ഒരു വ്യാപാര സ്ഥാപനമാക്കി മാറ്റിയത് റോയൽ ഹോം അപ്ലയൻസ് എന്ന് chelakkara അറിയപ്പെടുന്ന ഒരു വ്യാപാര സ്ഥാപനം മാറിയിരിക്കുകയാണ്. അപ്പൊ അതിന് പിന്നിലെ കൊച്ചുവാവുക്ക എന്ന് പറയുന്ന ഒരാളുടെ കഠിനാധ്വാനമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത, വ്യാപാരിക വ്യാപാരത്തോടുള്ള അയാളുടെ അഭിനിവേശം, അതുപോലെ ആത്മാർത്ഥത, അതുപോലെ തന്നെ വിലക്കുറവും ആളുകളോടുള്ള നല്ല സർവീസുകളെല്ലാം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇന്ന് റോയൽ ഹോം അപ്ലയൻസ് തൃശ്ശൂർ ജില്ലയിലെ, ചേലക്കരയിലല്ല തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ വ്യാപാര സ്ഥാപനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഇന്നിപ്പോ ആ സ്ഥാപനം അവരുടെ മക്കളെ ഏറ്റെടുത്തിരിക്കുകയാണ്. അവർ വിദ്യാഭ്യാസമുള്ളവരാണ്, കഴിവുള്ളവരാണ്, അതുപോലെ തന്നെ പഠിപ്പുള്ളവരും ഒക്കെയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ ഇന്ന് വ്യാപാര രംഗത്ത് പുതിയ നൂതന ആശയങ്ങൾ അവർ കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം വ്യാപാര രംഗത്ത് വലിയ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് അവര് നൂതന ആശയങ്ങൾ ഈ പ- പരിപാടിയിലേക്ക് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ സമ്മാന പദ്ധതികളൊക്കെ വന്നിട്ടുള്ളത്.
കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഈ സ്ഥാപനം ഇന്ന് ഈ നിലയിൽ നിലനിന്ന് കൊണ്ടുപോകുന്നത്. അതിന് ജനങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ഈ സ്ഥാപനത്തിനും chelakkara വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാവിധ സപ്പോർട്ടും ഈ സ്ഥാപനത്തിനും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട്, ഇതിൽ സമ്മാനം ലഭിച്ച എല്ലാ ഭാഗ്യശാലികൾക്കും, സമ്മാനം കിട്ടാത്തവർ നിരാശപ്പെടരുത്, വീണ്ടും സമ്മാനങ്ങൾ ഒരുക്കുന്നുണ്ട്. അതിൽ കൂടെ നിങ്ങൾക്കും സമ്മാനങ്ങൾ നേടാം. ഈ സ്ഥാപനത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.
Business desk, right vision news.